മഞ്ഞൾപ്പൊടി ഇടും, ഉപ്പിടും, പഞ്ചസാര ഇടും.
പഞ്ചസാര മീനകത്തോ?
ശകലം. ഉം.
അതിലേക്കെന്താ വില?
അയില മൂന്നെണ്ണം നൂറ് രൂപയല്ലേ?
മൂന്നെണ്ണം നൂറ് രൂപയാണ് അല്ലേ? നമ്മൾ ഞങ്ങളൊക്കെ സാധാരണ മീൻ കട്ട് ചെയ്ത് വൃത്തിയാക്കിയതിനു ശേഷമാണ് ഈ സവാളയൊക്കെ അരിഞ്ഞിട്ട് കറി വെക്കുന്നത്. സാറ് മീൻ കട്ട് ചെയ്യുന്നതിന് മുമ്പായിട്ട് തന്നെ സവാള സവാള ഇടും, ഉപ്പിടും, പഞ്ചസാര ഇടും അല്ലേ?
ഉം ഉം ഉം. അതെ. ഉം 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 ശകലം.
എന്നിട്ട് കുറെ നേരം അങ്ങ് വെച്ചേക്കും അല്ലേ?
ഉം ഉം
അന്നേരം അശുദ്ധി മാറി കിട്ടുമെന്ന് സാറ് പറഞ്ഞു വരുന്നത്.
ഉം ഉം.
സാറേ, നമുക്കൊരു പാട്ട് പാടിക്കൊണ്ട് അകത്തോട്ട് പോയാലോ?
ആ.
എന്നാ പാടിക്കോ.
കാർ കൂന്തൽ കെട്ടിലെന്തിനു വാസന തൈലം, നിന്റെ വാർ നെറ്റിത്തടത്തിലെന്തിനു സിന്ദൂര തിലകം.
ദേന സാറേ, സാറുണ്ടോ?
എന്താ?
ഞാൻ അമലാണ്.
ആ,
സാറെന്താ ചെയ്യുന്നു?
ഇന്നിപ്പം ജോലിക്ക് പോകാൻ ഒരുങ്ങാ.
ജോലിക്ക് പോകാൻ ഒരുങ്ങും അല്ലേ?
ആ, ആന്നാ.
എത്ര മണിക്ക് പോവും?
ആ, ഇപ്പൊ പോണം.
പോകാൻ പോവല്ലേ?
ആ, അതിന് മാത്രമേ ഉള്ളൂ.
അയില മാത്രമേ ഉള്ളെന്ന്.
ചെറുതുണ്ട്. ഈ പാട്ടിട്ടോണ്ടിരുന്ന ആരെങ്കിലും കേൾക്കണ്ടേ അതിനകത്ത്?
പാ
ഞാനല്ല പാട്ടിട്ടേക്കുന്നത്, അപ്പുറത്താ.
പിന്നെ ആരാ അണ്ണാണ് ഇട്ടത്.
അയിലേക്കെന്താ വില?
അയില മൂന്നെണ്ണം നൂറ് രൂപയല്ലേ?
മൂന്നെണ്ണം നൂറ് രൂപയാണ് അല്ലേ? സാധനം മൂന്നെണ്ണം മതിയല്ലേ?
സാധനം മൂന്നെണ്ണം മതി. അടിയിൽ ഫ്രഷ് ആയില്ല, നോക്കിക്കോ. നാലെണ്ണം ചെറുതുണ്ട്, നാലെണ്ണം നൂറ്, അഞ്ചെണ്ണം നൂറ്. തീരാറായി.
ചാളയും മത്തി അങ്ങനെയൊന്നും ഇല്ലല്ലേ?
ചാള മൊത്തമൊന്നുമില്ലല്ലേ? ചാള കിലോ മുന്നൂറ്റി അൻപത് രൂപ
കിലോ മുന്നൂറ്റമ്പത് രൂപ. എന്താ വേണം?
ഇന്നത്തെ വില. ചില്ലറയാണ്.
മീൻകറി വെക്കാൻ പോവാന്നോ?
ഉം.
അടിപൊളി. മീൻ കട്ട് ചെയ്തില്ലല്ലേ?
തന്നെ. ഉം, കട്ട് ചെയ്യാം.
മീൻ കട്ട് ചെയ്യുന്നതിന് മുമ്പ് മീനങ്ങ് അല്ല ഉള്ളിയൊക്കെ അരിയുവാന്നോ?
ആ, ഇത് കൊറേ നേരം ഇങ്ങനെ ഇട്ടേക്കും.
അതെന്തിനാ?
ഉം, അതിനകത്ത് ഇതൊക്കെ കേറി പിടിക്കാൻ.
ഓ, ഉള്ളി ഇടുന്നെന്ന് പറഞ്ഞ സവാള ഇടുന്ന പറഞ്ഞ അതിന്റെ അതിനകത്തുള്ള വിഷാംശം പോകാനാന്നോ? അതോ എന്തിനാണ്?
ആ, അതെന്തെങ്കിലും എന്തെങ്കിലും ഉണ്ടെങ്കിൽ പോവാനാ. എന്നാ മഞ്ഞൾപ്പൊടി ഇടും, ഉപ്പിടും, പഞ്ചസാര ഇടും.
ആ, പഞ്ചസാര മീനകത്തോ?
ശകലം. ഉം. ശകലം.
എന്നിട്ട് മീൻ കട്ട് ചെയ്യത്തുള്ളോ?
ഉം. കൊറേ നേരം ഇട്ടേക്കും അങ്ങനെ.
ആഹാ, അതൊരു പുതിയ അറിവാ കേട്ടോ സാറേ.
ഉം ഉം.
എത്ര നാള് സാറ് ഇന്നിങ്ങനെ ചെയ്യുന്നുണ്ട്? പണ്ട് മുതലേ ചെയ്യുന്നുണ്ടോ?
ആ, ആന്നാന്ന്.
സവാള ഇതിന് എന്നിട്ട് സവാളയും കളയൂ?
ഏ, ഇല്ല, കളയത്തില്ല, ഇത് കഴുകിയെടുക്കും, അതിനകത്ത് തന്നെ ഇടും.
ഈ സവാളയും കളയൂ? കറിക്കകത്തിനിടും.
ഉം.
ഇത് സാറിന് അത് ആര് പറഞ്ഞു ഇങ്ങനെ ചെയ്യണമെന്ന്?
ഇല്ല, ഞാൻ ഒറ്റയ്ക്ക് അറിഞ്ഞ് ചെയ്തതാ.
സ്വയമേ അറിഞ്ഞ് കണ്ട് ചെയ്തല്ലേ?
ഉം, ആന്ന്.
ഇങ്ങനെ ചെയ്യുമ്പോൾ ഗുണങ്ങൾ എന്തൊക്കെയാ ഒന്നുകൂടെ ഡീറ്റെയിൽ ആയിട്ട് പറയാൻ പറ്റുമോ?
<laughs> ഇതിന്റെ ഗുണങ്ങൾ എന്ന് പറയുന്നത്, ഇതിന്റെ അശുദ്ധി ഉണ്ടെങ്കിൽ മാറിക്കിട്ടും.
ആ, അശുദ്ധ ഓ മീന്റെ
പിന്നെ ഏ, ചീത്തയാകാതിരിക്കും ഒരു പരിധി വരെ.
മീൻ.
ഉം.
ആഹാ, സാർ ഈ ഒരു മീൻ, ഈ മൂന്ന് മീൻ ഇപ്പൊ നൂറ് രൂപയ്ക്ക് മേടിച്ചു.
ഉം.
ഇത് എത്ര ദിവസം ഉപയോഗിക്കും സാർ?
ഇത് ര- രണ്ട് ദിവസം കൂട്ടിപ്പോയാ. ആ ആ ആ ചില ഉം രണ്ട് ദിവസത്തേക്ക്.
രണ്ടു ദിവസം ഉപയോഗിക്കും അല്ലേ? എന്താ കറി വെക്കാൻ സാർ ഉദ്ദേശിക്കുന്നത്?
ഏ ഉം, ഇത് സാ- ഉം, നമ്മുടെ മല്ലി, ഏ, ഉലുവ, ഉം, അങ്ങനെ ഓരോന്ന് ഉണ്ടല്ലോ, എല്ലാം ചേർത്ത് കറി വെക്കുക.
എന്ത് കറി വെക്കാൻ ഉദ്ദേശിക്കുന്നത്? ഉം ഉം ആ കറി വെക്കുമല്ലേ?
ഉം,
കറി വെക്കുമ്പോ ഒന്നിച്ച് വെച്ചാ വെക്കുമല്ലേ?
ഉം,
ഒരു മൂന്ന് അയിലക്കറിയാണ് വെക്കാൻ പോകുന്നത്.
ഉം, ഉം, തന്നെ.
ഇത്ര സവാള ഇടണോ?
ഉം.
ഇത്ര ഇടണോന്ന് സവാള?
സവാള ഇനി മേടിക്കണം, തീർന്നു പോയി.
ആ തീർന്നു പോയി. നമ്മൾ ഞങ്ങളൊക്കെ സാധാരണ മീൻ കട്ട് ചെയ്ത് വൃത്തിയാക്കിയ ശേഷമാണ് ഈ സവാളയൊക്കെ അരിഞ്ഞിട്ട് കറി വെക്കുന്നത്.
ഉം, ഉം, ഉം,
സാറ് മീൻ കട്ട് ചെയ്യുന്നതിന് മുമ്പായിട്ട് തന്നെ സവാള സവാള ഇടും, ഉപ്പിടും, പഞ്ചസാര ഇടും അല്ലേ?
ഉം. അതെ. ഉം, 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 ശകലം.
എന്നിട്ട് കുറെ നേരം അങ്ങ് വെച്ചേക്കൂല്ലേ?
ഉം, ഉം,
അന്നേരം അശുദ്ധി മാറി കിട്ടുമെന്ന് സാറ് പറഞ്ഞു വരുന്നത്.
ഉം, ഉം.
ആഹാ, പുതിയ അറിവ് കേട്ടോ. കണ്ടോ
ഉം. ശരി ശരി.
സാറേ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ?
ഉം.
ഈ അടുക്കളയൊക്കെ ആര് കെട്ടി തന്ന്?
അതാ എന്റെ കൂട്ടുകാരാ. അത് പറഞ്ഞാ എന്റെ കൂടെ കൂടെ പഠിച്ചവര്.
കൂട്ടുകാർ എന്ന് കെട്ടി തന്ന്? കൂടെ പഠിച്ചു തരും. നമ്മൾ ആ വീഡിയോ വന്നതിന് ശേഷം അല്ലേ?
ആ
രണ്ടു വർഷം കൊണ്ടായി തോന്നുന്നു ആ വീഡിയോ എടുത്തിട്ട്.
ആന്ന് വിൽസൺ, പിന്നെ വിൽസനാണ് മുമ്പിട്ട് നിന്ന മുന്നിട്ട് നിന്ന എല്ലാത്തിനും.
ആ ആ
വിൽസൺ, എം എൻ സുരേന്ദ്രൻ, പിന്നെ രാമചന്ദ്രൻ, പിന്നെ ആ, ഷാജിലാൽ,
ഉം ആ ആ
ജോൺ വർഗീസ് സാറ്, ഇവരൊക്കെ ഇവിടെ വന്നിട്ടുമുണ്ട് വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ടല്ലേ?
ആ കാശ് തന്നിട്ടുണ്ട്.
കാശ് തന്നില്ലേ?
ആ
വേറെ സാറിന് അടുക്കളയും കെട്ടി തന്നു. മറ്റേ റൂമൊക്കെ എന്താ ചെയ്യുന്നു ഇപ്പം?
ഏതാണ്ട് രണ്ടായിരത്തി അഞ്ഞൂറ് മൂവാ രണ്ടായിരത്തി അഞ്ഞൂറ് മൂവായിരം രൂപയോളം തന്ന്.
തന്നില്ലേ?
ആ പിന്നെ അവിടെ ചെന്നപ്പോഴും തന്ന്, അവരുടെ വീട്ടിൽ ചെന്നപ്പോഴും ഇരുന്നൂറ് മുന്നൂറ് രൂപ വീതം തന്ന്.
വീട്ടിൽ ചെന്നായിരുന്നു തന്നില്ലേ?
ഉം.
നമ്മളെ വീഡിയോ കണ്ടതിന് ശേഷം സാറിനെ തിരിച്ചറിഞ്ഞവരല്ലേ അല്ലേ?
ആ ആ
സാറിന്റെ എവിടെ പഠിച്ചേ?
ആ എസ് എൻ കോളേജിലായിരുന്നു.
എസ് എൻ കോളേജ് എന്ത്?
Mathematics main B S C. ആ
ആ അന്ന് കൂടെ പഠിച്ചവരല്ലേ?
അതെ.
അവരൊക്കെ എന്താ ചെയ്യുന്നത്?
അവര് ആ സ്കൂൾ ടീച്ചേഴ്സ് ഉണ്ട്, പിന്നെ പിന്നെ കോളേജ് ലെക്ചറർ ഉണ്ട്, പിന്നെ പിന്നെ ഇത്
ആ ആ ബാങ്കിൽ ജോലിയുള്ളോ?
ടാക്സ്, ആ ബാങ്ക് ജോലിയുള്ളവർ.
ഇൻകം ടാക്സിലോ? ഏ ഇൻകം ടാക്സ്.
ആ ഒന്ന് ബറോഡ ബാങ്കിലായിരുന്നു ആ വിൽസൺ, അതിൻ്റെ ഇൻസ്പെക്ടറായിരുന്നു.
ആ വിൽസൺ. ആ എനിക്ക് ഓർമ്മയുണ്ട് സാർ. സാർ അന്ന് പറഞ്ഞായിരുന്നു, ഞാൻ വീഡിയോ ചെയ്തതിനു ശേഷം പിന്നീട് വന്നപ്പോ സാറിന്റെ കൂട്ടുകാരൊക്കെ വിളിച്ചു, സാറിന്റെ കൂടെ പഠിച്ചവരൊക്കെ വിളിച്ചെന്ന് പറഞ്ഞായിരുന്നു.
ആ ആ ആ അതെ അതെ.
അതുപോലെ സാറ് ഉപ്പിട്ട് കഴിഞ്ഞു, നമ്മളെ സവാള ഇട്ട് കഴിഞ്ഞു.
ഉം.
അടുത്ത് ഇനി എന്താ പറയുന്നത്?
ഈ ശകലം പഞ്ചസാര ഇടും.
ശകലം പഞ്ചസാര. എന്നിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് പിന്നെ ഏഹ് പിന്നെ പിന്നെ ഇടൂ.
അല്ല, അത് മാത്രമല്ല, ഇഞ്ചി ഇഞ്ചി മഞ്ഞൾപ്പൊടി ഇടും, ഇഞ്ചി ഇടും.
ആ മഞ്ഞൾപ്പൊടി. ആഹാ, ഇഞ്ചി ഇവിടെ അതിനകത്ത്.
ആ
ഞാനൊക്കെ ഒന്ന് പറഞ്ഞാ കറി വെച്ച് തരുമ്പോ നമ്മൾ കഴിക്കുന്നൊരു ശീലമുള്ളൂ ഞങ്ങൾക്ക്. ആഹാ, മഞ്ഞപ്പൊടി ഇട്ടില്ലേ?
ഉം.
ഇഞ്ചി പിന്നെ കുറെ നേരം ഇട്ടിരുന്നിട്ടാ പിന്നെ കണ്ടിക്കുന്നത് അതിനെ.
ഉം എല്ലാ മീനും അങ്ങനെ ചെയ്യുന്നത്.
ആ ആ ചെറുതായാലും ചെറുതായാലും വലുതായാലും അങ്ങനെ തന്നെ ചെയ്യും.
ചെറുമീനായ മീൻ നെത്തോലിയായാലും ഈ സവാള എല്ലാം അരിഞ്ഞിട്ട് ഇഞ്ചി ഇട്ട് മഞ്ഞൾപ്പൊടി ഇട്ട് ഉപ്പ് ഇട്ട് എന്നിട്ട് മണിക്കൂർ എത്ര മണിക്കൂർ വെച്ചേക്കും?
ആ ആ ഉം. ആ രണ്ട് മൂന്ന് മണിക്കൂർ വെച്ചേക്കും.
രണ്ടു മൂന്ന് മണിക്കൂർ വെച്ചേക്കും ഇല്ലേ? എന്നിട്ട് അശുദ്ധി മാറിയിട്ടേ അത് കഴിക്കാൻ എടുക്കത്തുള്ളൂ.
ആ ആ ആ കഴിക്കാൻ അല്ല, ആ കഴിക്കാൻ വേണ്ടി കണ്ടിച്ച് കറി വെക്കാൻ വെക്കും.
ഉം കണ്ടിച്ച് കറി വെക്കാൻ എടുക്കത്തുള്ളൂ.
ഉം.
കണ്ട് പഠിക്കണം കേട്ടോ നമ്മളെല്ലാം.
<laughs>
സാറ് എങ്ങനെയൊക്കെയാണ് ആഹാരം പാകം ചെയ്യുന്നതെന്ന് അറിയണ്ടേ?
ആ ആ ഇങ്ങനെ ഞാൻ ചെയ്യുന്നത്.
അന്നേരം സാറ് എവിടെ വരെ പഠിച്ചെന്നാ പറഞ്ഞ അന്ന്? മാത്തമാറ്റിക്സ് ബിരുദമൊക്കെ എടുത്തായിരുന്നില്ലേ?
ആ അതെ, Nineteen seventy four to seventy seven.
അത് ഏത് വർഷമായിരുന്നു? ഓ എന്റെ അമ്മ, ഏത് വർഷമെന്ന് ചിന്തിച്ചോണല്ലേ? ആ
രജിസ്റ്റർ നമ്പർ ഞാൻ പരീക്ഷ എഴുതിയ. ആ ഇത് ബി സിയുടെ മറന്നുപോയി, ബാക്കിയെല്ലാം ഓർമ്മയുണ്ട്.
പരീക്ഷ എഴുതിയ രജിസ്റ്റർ നമ്പർ ഉണ്ടല്ലേ? ആ നമ്മൾ ഞാൻ ആദ്യമായിട്ട് ഇവിടെ വരാൻ നേരത്ത് ഈ കാണുന്ന രണ്ട് റൂമല്ലേ ഉള്ള ഉള്ളായിരുന്നു.
ഉം.
ഒന്ന് ഈ റൂം, ഇതായിരുന്നു നമ്മൾ നേരത്തെ അടുക്കള അല്ലേ?
ഉം.
ഇത് അടുക്കളയായിരുന്നു, സാറ് അത് കിടക്കുന്ന റൂമായിരുന്നില്ലേ?
ഉം, ഉം.
ഇപ്പൊ സാറിന്റെ വീഡിയോ ഒക്കെ കണ്ടേ, സാറിന്റെ സാറിനെ കുറിച്ച് സാറിന്റെ കൂട്ടുകാരൊക്കെ അറിഞ്ഞ് അങ്ങനെ വന്നതാ ഈ കാണുന്ന ഒരു റൂം പോലെ ചെറിയൊരു അടുക്കളയൊക്കെ പണി കൊടുത്തില്ലേ ഇപ്പം?
ആയിരുന്നു. അതെ അതെ. ആ ആ അതാണ്ട് ഒരു ലക്ഷം രൂപയുടെ അടുത്ത്.
ഒരു ലക്ഷം രൂപ അടുത്ത് അവർ ചെലവാക്കിയാണ് ഇത് പണിഞ്ഞു തന്നില്ലേ?
ആ ആ ആന്നാന്ന്.
ഇപ്പൊ എന്തോ പോകുന്നു സാർ?
ഇപ്പൊ ഞാൻ ആശാരിപ്പണിക്ക് പോകും.
ആശാരി പണിക്ക് പോകാൻ പോകുന്നില്ലേ?
ഉം.
ഇന്നും ഇന്ന് പോകുന്നില്ലല്ലേ?
അല്ല, ഇന്ന് പോകുന്നില്ല, നാളെ ഉം, നാളെ പോകും.
ഇന്നലെ എവിടെ പോയത്? ഇന്നലെ എവിടെ വന്നപ്പോ സാർ ഇവിടെ ഇല്ലായിരുന്നു. എവിടെ പോയി?
ആ പണിക്ക് പോരുന്നത്.
ആ എന്താ ഇന്നലെ പോയി പണി ചെയ്തേ?
ആ ഇപ്പൊ പണിഞ്ഞോണ്ടിരിക്കുന്ന അടുക്കള അലമാരിക്ക് കിച്ചൺ കബോർഡ്, അതില് ഗ്ലാസ് ഉണ്ട്, പിന്നെ ലാമിനേറ്റ് ഉണ്ട്.
ഉം ഉം
ഉം. ആ ആർക്കും ഉണ്ട് ലാമിനേറ്റ്.
സാറിന് പിന്നെ പഠിക്കാൻ പിന്നെ പോവാഞ്ഞ എന്താണ്?
പഠിക്കാൻ പിന്നെ പോവാഞ്ഞത് അല്ല, അന്നത്തെ സാഹചര്യത്തിൽ പിന്നെ ആ, അതല്ല, അന്നത്തെ സാഹചര്യത്തില് പിന്നെ പണിക്ക് പോകേണ്ടി വന്നു.
അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട് ജോലിയും ചെയ്യാഞ്ഞ എന്ത്? കാരണം സാറിന് ഒരു തടിപ്പണിയായിട്ടിരിക്കേണ്ട ഒരാളല്ലല്ലോ. ഉം ഉം
അങ്ങനെ നമ്മളെ ഉം.
പണിക്ക് കൊണ്ട് വന്നില്ലേ? ആ
സാമ്പത്തിക ഉം, ആ, ആ, കുറവ് കൊ- ആ ആ
സാമ്പത്തിക ബുദ്ധിമുട്ടിനോട് പിന്നെ പോകാൻ പറ്റാഞ്ഞില്ലേ? സാറേ നമുക്കൊരു പാട്ട് പാടിക്കൊണ്ട് അകത്തോട്ട് പോയാലോ?
ആ
എന്നാ പഠിക്കോ?
കാർ കൂന്തൽ കെട്ടിലെന്തിനു വാസന തൈലം, നിന്റെ വാർനെറ്റി തടത്തിലെന്തിനു സിന്ദൂര തിലകം.